നമസ്കാരം. യു എ ഇയിലെ ബിഗ് ടിക്കറ്റ് പലപ്പോഴും പ്രവാസികൾക്ക് വലിയ ഭാഗ്യങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. ബിഗ് ടിക്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തവണ ഭാഗ്യം കടാക്ഷിച്ചിട്ടുള്ളതും ഇന്ത്യൻ പ്രവാസികളെയാണ്. അതിൽ തന്നെ മലയാളികളെ തേടിയാണ് ഏറ്റവും വലിയ ഭാഗ്യങ്ങളും വന്നിട്ടുള്ളത്. ഇപ്പോഴിതാ ബിഗ് ടിക്കറ്റിന്റെ ഏറ്റവും പുതിയ നറുക്കെടുപ്പിലും മലയാളിയെ തേടി ഭാഗ്യം എത്തിയിരിക്കുകയാണ്. ഏപ്രിൽ മൂന്നിന് നടന്ന ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യൻ പ്രവാസിയായ മലയാളിക്കാണ് പതിനഞ്ച് മില്യൺ ദിർഹത്തിന്റെ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ബിഗ് ടിക്കറ്റിന്റെ ഗ്രാൻഡ് പ്രൈസാണ് പതിനഞ്ച് മില്യൺ ദിർഹം. ഏകദേശം മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് സമ്മാനമായി ജേതാവിന് ലഭിക്കുന്നത്. മൂന്ന് ഏഴ് അഞ്ച് ആറ് ഏഴ് എട്ട് എന്ന ടിക്കറ്റിനാണ് ബിഗ് ടിക്കറ്റിന്റെ ഗ്രാൻഡ് പ്രൈസ് ലഭിച്ചിരിക്കുന്നത്. രാജേഷ് മുള്ളങ്കിൽ വെള്ളില പുള്ളിത്തൊടി എന്നയാളാണ് ടിക്കറ്റ് വാങ്ങിയത്. മാർച്ച് മുപ്പതിനാണ് രാജേഷ് ടിക്കറ്റ് വാങ്ങിക്കുന്നത്. നറുക്കെടുപ്പിൽ ജേതാവായ വിവരം അറിയിക്കാൻ രാജേഷിനെ ബിഗ് ടിക്കറ്റ് അധികൃതർ അപ്പോൾ തന്നെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. പിന്നീടാണ് രാജേഷിനെ സമ്മാന വിവരം അറിയിക്കുന്നത്. നാൽപ്പത്തിയഞ്ചുകാരനായ രാജേഷ് മുപ്പത് വർഷത്തിലേറെയായി ഒമാനിലാണ് താമസിക്കുന്നത്. ടെക്നീഷ്യനായ രാജേഷ് സുഹൃത്തുക്കളോടൊപ്പം എല്ലാ മാസവും ടിക്കറ്റ് വാങ്ങുന്നയാളാണ്. സുഹൃത്തുക്കൾക്കൊപ്പം സമ്മാനത്തുക പങ്കിട്ട ശേഷമായിരിക്കും മറ്റ് പദ്ധതികളെക്കുറിച്ച് ആലോചിക്കുകയെന്നും രാജേഷ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബിഗ് ടിക്കറ്റ് വാങ്ങുന്നത് തുടരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ബിഗ് ടിക്കറ്റിന്റെ സീരീസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് നറുക്കെടുപ്പ് മറ്റൊരു വിജയിയെ കൂടി സൃഷ്ടിച്ചിട്ടുണ്ട്. ഷാർജ സ്വദേശിയായ അലി മുഷർബക്ക പുത്തൻ മസരാട്ടി ഗ്രേക്കലാണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം ദുബായിൽ നിന്നുള്ള ബംഗ്ലാദേശ് പ്രവാസിയായ ജഹാംഗീർ ആലം നറുക്കെടുപ്പിൽ ഇരുപത് മില്യൺ ദിർഹം നേടിയിരുന്നു. ഫെബ്രുവരി പതിനൊന്നിന് വാങ്ങിയ ഒന്ന് മൂന്ന് നാല് നാല് ആറ് എട്ട് എന്ന ടിക്കറ്റ് നമ്പറാണ് ജഹാംഗീറിന് ഭാഗ്യം കൊണ്ടുകൊടുത്തത്. ഈ മാസം ക്യാഷ് പ്രൈസ് ടിക്കറ്റുകൾ വാങ്ങുന്ന ഏതൊരാൾക്കും സ്വയമേവ ഒരാഴ്ചയോളമുള്ള ഈ ഡ്രോയിൽ പ്രവേശിക്കാൻ കഴിയും. അഞ്ച് ഭാഗ്യശാലികൾക്ക് ഒന്നര ലക്ഷം ദിർഹം ലഭിക്കാനുള്ള അവസരവും ഇതിലൂടെ കൈവരിക്കുന്നതായിരിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ അന്തിമ പട്ടിക മെയ് പ ഒന്നിന് ബിഗ് ടിക്കറ്റ് വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ യോഗ്യത നേടുന്നതിന് ഏപ്രിൽ ഒന്നിനും ഏപ്രിൽ ഇരുപത്തിനാലിനും ഇടയിൽ ഒറ്റ ഇടപാടിൽ രണ്ടോ അതിലധികമോ ക്യാഷ് ടിക്കറ്റുകൾ വേണം. കൂടാതെ രണ്ട് ആഡംബര ടിക്കറ്റുകൾ സ്വന്തമാക്കാനുള്ള അവസരവും ഉണ്ട്. ആ മെയ് മൂന്നിന് റേഞ്ച് റോവർ വെലാർ സമ്മാനമായി ലഭിക്കും. എന്തായാലും ബിഗ് ടിക്കറ്റ് നേട്ടത്തിൽ വലിയ സന്തോഷത്തിലാണ് രാജേഷ് ഉള്ളത്. മുപ്പത്തിയഞ്ച് കോടിയിലെ ഒരു വിഹിതം കിട്ടുമ്പോൾ തങ്ങളുടെ തൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറുമെന്നാണ് രാജേഷ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ലോട്ടറി ടിക്കറ്റുകളോട് മലയാളികൾ അങ്ങനെ അവജ്ഞ കാട്ടാറില്ല. എന്തായാലും അർഹിച്ചവരുടെ കൈകളിലേക്ക് തന്നെ വലിയ പണം എത്തട്ടെ എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പ്രത്യാശിക്കാനുള്ളത്.